kannur കോർപ്പറേഷനിൽ കരുത്തുകാട്ടാൻ പി കെ രാഗേഷ് 12 ഡിവിഷനുകളിൽ മത്സരിക്കും. പഞ്ഞിക്കരയിൽ ഡിവിഷനിൽ നിന്നാണ് പി കെ രാഗേഷ് മത്സരിക്കുക. 2015 കോൺഗ്രസ് വിമതരായിരുന്ന രാഗേഷിന്റെ പിന്തുണയോടെയായിരുന്നു LDF corporation ഭരിച്ചത്. അഭിജിത്ത് മുഴക്കുന്ന പുതിയ വിവരങ്ങളുമായി. അഭിജിത്ത്, ഇപ്പോൾ kannur കോർപ്പറേഷൻ കോൺഗ്രസിന്റെ ഏക കോർപ്പറേഷൻ വിജയിച്ചിരിക്കുന്ന, അല്ലെങ്കിൽ UDFന് കോൺഗ്രസിന് കിട്ടിയിരിക്കുന്ന ഏക കോർപ്പറേഷനാണ് kannur കോർപ്പറേഷൻ. അവിടെ ഇപ്പോൾ എത്രത്തോളം ശക്തമാണ് മത്സരം? അവിടെയുള്ള പി കെ രാഗേഷിന്റെ വരവ്, അതേക്കുറിച്ച് എന്താണ് പറയാനാവുക?
സ്മൃതി, പി കെ രാഗേഷ് ഇക്കുറിയും മത്സരത്തിനുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. 12 ഡിവിഷനുകളിലേക്കാണ് പി കെ രാഗേഷ് മത്സരിക്കുന്നത്. അതിൽ തന്നെ തന്റെ ശക്തി തെളിയിക്കുക എന്നുള്ള ലക്ഷ്യമാണ് പി കെ രാഗേഷിന് മുന്നിലുള്ളത്. ആദ്യ തവണ ഈ കോർപ്പറേഷൻ രൂപീകരിക്കുന്നത് 2015-ലാണ്. ആ 2015-ൽ പി കെ രാഗേഷിന്റെ പിന്തുണയോടുകൂടിയാണ് LDF ഈ കോർപ്പറേഷൻ ഭരിക്കുന്നത്. ഒരു തരത്തിലും LDFന് ഭരിക്കാൻ സാധിക്കില്ല എന്ന് കരുതിയ കോർപ്പറേഷനാണ് 2015-ൽ LDF ഭരിക്കുന്നത്. അന്ന് 27-27 എന്നുള്ളതായിരുന്നു UDFന്റെയും LDFന്റെയും കക്ഷിനില. ഒരു സീറ്റ് പി കെ രാഗേഷിന് ലഭിച്ചു. അങ്ങനെ കോൺഗ്രസ് വിമതനായ പി കെ രാഗേഷിനെ കൂട്ടുപിടിച്ചാണ് LDF ഭരിക്കുന്നത്. പിന്നീട് പി കെ രാഗേഷ് UDFിൽ നിന്ന് മാറുന്നതും, ക്ഷമിക്കണം, LDFിൽ നിന്ന് മാറുന്നതും UDFിനൊപ്പം പോകുന്നതും UDF corporation ഭരിക്കുന്നതും ഒക്കെ നമ്മൾ കണ്ടതാണ്. ഇക്കുറിയും പി കെ രാഗേഷ് 12 സീറ്റുകളിലേക്ക് മത്സരിക്കുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ പി കെ രാഗേഷ് ലക്ഷ്യമിടുന്നത് UDFന് ശക്തിയുള്ള കേന്ദ്രങ്ങളിൽ മത്സരിക്കുക, UDFന്റെ വോട്ടുകൾ സ്പ്ലിറ്റ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. അങ്ങനെ താൻ ഇത്തവണയും ഒരു നിർണായക ശക്തിയായി മാറും എന്നുള്ളൊരു തീരുമാനത്തിലാണ് പി കെ രാഗേഷ് ഉള്ളത്. അതിനാൽ തന്നെയാണ് ഈ 12 ഡിവിഷനിലേക്ക്, നിർണായകമായ 12 ഡിവിഷനിലേക്ക് മത്സരിക്കുന്നതെന്നും പി കെ രാഗേഷ് പറയുന്നു. 2015 ഇക്കുറിയും ആവർത്തിക്കുമെന്നുള്ളതാണ് പി കെ രാഗേഷിന്റെ ഇക്കുറിയുള്ള ആത്മവിശ്വാസം. അതിനായി തന്നെയാണ് താൻ മത്സരരംഗത്തിറങ്ങുന്നത് എന്നും പി കെ രാഗേഷ് പറയുന്നു. സ്മൃതി.
ശരി, അഭിജിത്ത് മുഴക്കുന്നാണ് ഇപ്പോൾ വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അഭിജിത്ത്, ഇപ്പോൾ കോർപ്പറേഷൻ അവിടെ പത്രികാ സമർപ്പണത്തിന്റെ അവസാന മണിക്കൂറിൽ ആരൊക്കെ പുതുതായി എത്തിയിരിക്കുന്നു, എന്താണ് അവരുടെ പ്രതികരണങ്ങൾ? അതിലേക്ക് കൂടി ഒന്ന് പോകണം.
തീർച്ചയായും സ്മൃതി, നിലവിലിപ്പോൾ കോർപ്പറേഷനിൽ പത്രികാ സമർപ്പണം അതിന്റെ നീക്കങ്ങളിലേക്ക് എല്ലാവരും തന്നെ കടന്നിട്ടുണ്ട്. പ്രധാനമായും ഇവിടെ UDF സ്ഥാനാർത്ഥികളാണ് ഇന്നിപ്പോൾ പത്രിക സമർപ്പിക്കാനായി എത്തിയിട്ടുള്ളത്. അവസാന ദിവസമാണ്. അതിനാൽ തന്നെ കൃത്യമായ മുന്നൊരുക്കത്തിലൂടെ പത്രിക സമർപ്പിക്കുക എന്നുള്ളതാണ് UDF സ്ഥാനാർത്ഥികളുടെ മുന്നിലുള്ള വഴി. കഴിഞ്ഞ ദിവസം തന്നെ LDF സ്ഥാനാർത്ഥികൾ പത്രിക സമർപ്പിച്ചിരുന്നു. ഇന്നിപ്പോൾ അവസാനഘട്ട പത്രികാ സമർപ്പണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വലിയൊരു വിഷയം സ്മൃതി, അത് ഈ സ്ഥാനാർത്ഥികൾക്ക് വിമതന്മാരുണ്ട് എന്നുള്ളത് തന്നെയാണ്. വലിയ വിമതശല്യം കോർപ്പറേഷനിൽ UDF നേരിടുന്നുണ്ട്. അതിലൊന്ന് ഏറ്റവും പ്രധാനപ്പെട്ടത് വാരം ഡിവിഷനിലാണ്. വാരം ഡിവിഷനിൽ ലീഗ് സ്ഥാനാർത്ഥിക്ക് ലീഗ് വിമതനുണ്ട് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അതേപോലെ തന്നെ മേയർ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്ന പി ഇന്ദിര മത്സരിക്കുന്ന പയ്യാമ്പലത്തും ഇതേപോലെ തന്നെ ലീഗിന്, ക്ഷമിക്കണം, കോൺഗ്രസിന് വിമത സ്ഥാനാർത്ഥിയുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ മത്സരിക്കുന്ന
അതെ അതെ.
പള്ളിക്കുന്ന് മൂന്നാം ഡിവിഷൻ, കൊക്കമ്പാറ ഡിവിഷൻ UDFന് വേണ്ടി മത്സരിക്കും.
മൂന്നാം ഡിവിഷനിലേക്ക് മത്സരിക്കുകയാണ്, UDFന് വേണ്ടി മത്സരിക്കുകയാണ്.
യെസ്, ശ്രീജിത്ത്.
പേര് എങ്ങനെയാണ്? ആത്മവിശ്വാസം?
നല്ല ആത്മവിശ്വാസത്തിലാണ്. ഞങ്ങൾ ഒരു റൗണ്ട് പര്യടനം ഏകദേശം പൂർത്തിയായി കഴിഞ്ഞു. നോമിനേഷൻ ഇന്നാണ് കൊടുത്തത്. ഇനി സെക്കൻഡ് റൗണ്ട് നാളെ മുതൽ തുടങ്ങുവാണ്. പൂർണ്ണ ആത്മവിശ്വാസത്തിലാണ് ഉള്ളത്.
ഇവിടെ ഒരു പ്രധാന പ്രശ്നം പറയുന്നത് പലയിടത്തും വിമതന്മാരുണ്ട്. എങ്ങനെ ഇതിനെ വിമതന്മാരെ നേരിടും UDF?
ഇല്ല, എന്താ കോൺഗ്രസ് അത് ഇവിടെ ഷുവറായിട്ട് ജയിക്കും. അതൊക്കെ ജനങ്ങൾ മനസ്സിലാക്കും അതിൻ്റെ കാര്യങ്ങൾ എന്താണെന്ന്, എന്തിനു വേണ്ടിയാണ് അവർ നിൽക്കുന്നതെന്നും എന്താണെന്നൊക്കെ അവർ പറയുന്ന കാര്യങ്ങൾ ജനങ്ങൾ വിശ്വാസത്തിലെടുക്കും.
വലിയ തർക്കം ഈ കോർപ്പറേഷനിലെ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട് ആദ്യം മുതലുണ്ടായിരുന്നു ലീഗും കോൺഗ്രസും തമ്മിൽ.
ഇല്ല, ഞങ്ങൾ അവിടെ ഒരു തർക്കമില്ല. ഏറ്റവും ആദ്യം തീരുമാനിച്ചു വെച്ച ഡിവിഷനായിരുന്നു ഡിവിഷൻ 3, കോക്കേമ്പാറ ഡിവിഷൻ. UDFന് ഒറ്റ സ്ഥാനാർത്ഥി അവിടെ ഉണ്ടായിട്ടുള്ളൂ. അതിൽ യാതൊരു വിഷയവുമില്ല. അതിൽ
ഈ സീറ്റിലേക്ക് ഇപ്പോൾ PK രാഗേഷിന്റെ സ്ഥാനാർത്ഥി ഉണ്ടെന്ന്
അറിയില്ല. അതുകൊണ്ടായാലും നമ്മളെ സംബന്ധിച്ചത് വിഷയമല്ലല്ലോ. ഇല്ല, കോൺഗ്രസിൻ്റെ ആൾക്കാർ ആരാണ് അവരെന്നും ആരാണ് കോൺഗ്രസ് എന്ന് യഥാർത്ഥ കോൺഗ്രസ് എന്ന് തിരിച്ചറിയുന്ന ആൾക്കാരാണ് അവിടെ ഉള്ളത്. അതുകൊണ്ട് ബുദ്ധിമുട്ടില്ല.
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സ്മൃതി, മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ വാരം ഡിവിഷനിൽ താഹിറാണ്, KP താഹിറാണ് ലീഗിന്റെ സ്ഥാനാർത്ഥി. ഈ ലീഗ് സ്ഥാനാർത്ഥിക്ക് വിമതനായി മത്സരിക്കുന്ന ആളാണ് ഇപ്പോൾ നമുക്കൊപ്പമുള്ളത്, റയീസ് അസദി. സ്ഥാനാർത്ഥിത്വവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം അല്ലെ? പത്രിക സമർപ്പിച്ചോ?
സ്ഥാനാർത്ഥി പത്രിക സമർപ്പിച്ചു. നമ്മുടെ പിറകിലുള്ളതൊക്കെ നമ്മുടെ പ്രവർത്തകരാണ്, മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരാണ്. പത്രിക സമർപ്പിച്ച് തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് ധൈര്യപൂർവ്വം മുന്നോട്ടേക്കും ഉറച്ച പ്രതീക്ഷയോടെ.
ഈ വാരം പോലെയുള്ള ഒരു ഡിവിഷൻ അത് കോൺഗ്രസിനോട് മത്സരിച്ച് അല്ലെങ്കിൽ ആവശ്യപ്പെട്ട് തർക്കിച്ച് നേടിയൊരു സീറ്റാണ്. ആ സീറ്റിലാണ് ഇപ്പോൾ ലീഗ് സ്ഥാനാർത്ഥിക്ക് ഒരു വിമത സ്ഥാനാർത്ഥി വരുന്നത്. എന്താ അതിന്റെ ഒരു
അത് വരാനുള്ള കാരണം നമ്മുടെ നേതൃത്വമൊക്കെ കൃത്യമായിട്ട് അറിയാം. നമ്മൾ നിരന്തരം അത് അറിയിച്ചു കൊണ്ടിരിക്കുന്ന വിഷയമാണ്, അവരുടെ കയ്യിലുള്ള വിഷയമാണ്. അതായത് 2015 മുതൽ നമ്മുടെ ഡിവിഷനിലെ ഒരു പ്രവർത്തകർക്ക് വിട്ടുതരണമെന്ന് നിരന്തരം നമ്മുടെ നേതൃത്വത്തോട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയത്തിൻ്റെ മേലെ 2025 തീരുമാനമായില്ല എന്നതിൻ്റെ പേരിലാണ് മുസ്ലിം ലീഗിൻ്റെ താഹിർ സാഹിബിന്, മുസ്ലിം ലീഗിനെതിരെ നമ്മൾ മത്സരമില്ല, ഈ തീരുമാനത്തിനെതിരെയാണ് മത്സരം.
പക്ഷേ ജില്ലാ വൈസ് പ്രസിഡന്റാണ് അവിടെ മത്സരത്തിന്. ജില്ലാ വൈസ് പ്രസിഡന്റ്
ആരായിക്കോട്ടെ, ജില്ലാ വൈസ് പ്രസിഡന്റ് ആയാലും ഇനി ജില്ലാ പ്രസിഡന്റ് ആയാലും നമ്മൾ ഈ തീരുമാനത്തിനെതിരെയാണ് നമ്മുടെ മത്സരം.
അങ്ങനെയാണോ ഇവിടുത്തെ ഒരു സ്ഥാനാർത്ഥി?
തീർച്ചയായിട്ടും അതിന് കാണുന്ന ആൾക്കാരാണ് ഇത് ഫുള്ളായിട്ട് മുസ്ലിം ലീഗ്.
ഇത്രയും ആളുകൾ മുസ്ലിം ലീഗിന്റെ വിമത സ്ഥാനാർത്ഥിക്കൊപ്പമുണ്ട്.
തീർച്ചയായിട്ടും ആ നാട് മുഴുവനും
മുസ്ലിം ലീഗിന്റെ വിമത സ്ഥാനാർത്ഥിയല്ല, മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിയാണ്. മുസ്ലിം ലീഗ് പാർട്ടി ഔദ്യോഗികത എന്ന് പറയുമ്പോൾ വെറും പേപ്പറിന്റെ മേലാണ്, പാർട്ടി എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിലാണ്.
ഔദ്യോഗികമായി വന്ന സ്ഥാനാർത്ഥി താഹിറാണ്.
മുസ്ലിം ലീഗ് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാണ് ഈ കാണുന്ന മുസ്ലിം പ്രവർത്തകർ തെരഞ്ഞെടുത്ത സ്ഥാനാർത്ഥിയായിട്ടാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്.
ഫലത്തിൽ അതൊരു വിമത സ്ഥാനാർത്ഥിയായി മാറുകയല്ലേ?
അത് ഫലത്തിൽ നിങ്ങൾ വിമതം എന്തോ പറഞ്ഞോ, നമ്മുടെ മനസ്സുകൊണ്ട് നമ്മൾ പാർട്ടി സ്ഥാനാർത്ഥികളാണ്.
ഏതായാലും അങ്ങനെയാണ് ഇവിടെ വലിയൊരു പ്രശ്നം UDF നേരിടുന്നത്. ഇത്തരം വിമത സ്ഥാനാർത്ഥികൾ ഉണ്ട് എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ P Indira എന്ന മേയർ സ്ഥാനത്തേക്ക് UDF പരിഗണിക്കുന്ന കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പയ്യാമ്പലത്ത് P ഇന്ദിരയ്ക്കും ഒരു വിമത സ്ഥാനാർത്ഥിയുണ്ട്. ഇതിനോടകം തന്നെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏതായാലും കോർപ്പറേഷനിൽ വലിയ ആവേശമാണ്. kannur കോർപ്പറേഷനിൽ അവസാനവട്ടം ഈ പത്രിക സമർപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് മുന്നണികൾ.
ശരി, ഇതാണ് കണ്ണൂരിലെ ചിത്രം.
LDF ഇതിനോടകം തന്നെ പത്രിക സമർപ്പിച്ചിട്ടുണ്ട്. UDF അവസാനഘട്ട പത്രികാ സമർപ്പണത്തിലാണ്.
ശരി, kannur കോർപ്പറേഷൻ മത്സരം കടുക്കുമെന്നുള്ളതാണ് വിമതരുടെ പ്രതികരണം ഇപ്പോൾ കണ്ടല്ലോ.
സ്മൃതി.